ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. ഞാൻ ഈ വീഡിയോയിൽ വരാനുള്ള കാരണം എന്നിലുണ്ടായ ഒരുപാട് മാറ്റങ്ങളാണ്. മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടുന്ന ഒരുപാട് മാറ്റങ്ങൾ. ഞാൻ ഒരുപാട് സങ്കടമുള്ള ആളോ അല്ലെങ്കിൽ എന്താണ് പറയുക, ജീവിതം സമ്പത്താലോ കുടുംബപരമായിട്ടും എല്ലാ രീതിയിലും അനുഗ്രഹീതയായിട്ടുള്ള ഒരാളാണ്. എന്നാലും എനിക്കിങ്ങനെ എന്തോ ഒരു നഷ്ടബോധം തോന്നിയിരുന്നു, എന്തോ ഒരു ഫുൾഫിൽമെൻറ്റ്, ഒരു സന്തോഷമില്ലായ്മ എപ്പോഴും ഇങ്ങനെ ഫീൽ ചെയ്തിരുന്നു. ഇങ്ങനെയല്ല, എന്തോ ഒന്ന് സന്തോഷിക്കാൻ വേറെന്തോ എനിക്ക് വേണമെന്നുള്ളൊരു തോന്നലായിരുന്നു. ആരോഗ്യമായിട്ടും പിന്നെ അതുപോലെ സാമ്പത്തികപരമായിട്ടും റിലേഷൻഷിപ്പ് പരമായിട്ടും എല്ലാ രീതിയിലും എനിക്ക് എല്ലാവിധ നല്ല ഒരു അവസ്ഥയിൽ തന്നെ ആയിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നമ്മൾ തേടുന്ന, നമ്മൾ അന്വേഷിക്കുന്ന, നമ്മൾ തേടി വരും എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതുപോലെ യൂട്യൂബിൽ ഒരു വീഡിയോ കാണുന്നത് സ്മിത മാമിനെന്തോ അതിൻ്റെ ഹെഡിങ്ങോ അതിൻ്റെ എന്തോ ആണ് എന്നെ ബ്രേക്ക് ചെയ്തെന്ന് തോന്നുന്നു. എന്നിട്ട് ഞാൻ എന്നെ ബ്രേക്ക് ചെയ്താൽ എൻ്റെ മനസ്സിനൊന്ന് പിടിച്ച് കുലുക്കിയതെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ആ വീഡിയോ കാണാൻ സ്റ്റാർട്ട് ചെയ്തത്. ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ നമ്മുടെ എന്താണ് ഹാർട്ടിലേക്ക് തുളച്ചു കയറുന്ന ഓരോ വേർഡുകളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോറി കേട്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ശബ്ദമുണ്ട്. ഞാൻ മക്കളെയും കൊണ്ട് പാർക്കിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ കണ്ടപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് എടുക്കുകയാണ്. ഈ ഒരു സന്തോഷം ഈ മക്കളെ കൊണ്ട് ഈ പുറത്തിറങ്ങുന്നതൊക്കെ എൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാണ്. കാരണം ആദ്യം ഞാൻ മക്കളെയും കൊണ്ടൊന്നും പുറത്തൊക്കെ ഇറങ്ങും, എല്ലാവരും ഹസ്ബൻഡിൻ്റെ കൂടെ എല്ലാവരും ഒന്നിച്ചിറങ്ങും എന്നല്ലാതെ ഇത്രയും ഹാപ്പിയിലൊന്നും ഞാൻ ഇറങ്ങാറില്ല. അതൊക്കെ എൻ്റെ ഒരു സന്തോഷത്തിൻ്റെ എൻ്റെ ഒരു മാറ്റത്തിൽപ്പെട്ടതാണ് കേട്ടോ. പിന്നെ അങ്ങനെയാണ് ഞാൻ ആ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അങ്ങനെയാണ് ഞാൻ ആ ഒരു ഇത് മാമിൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്കതിലൊരു എന്തോ ഒരു എന്നോട് പറയുന്ന പോലെ ഫീൽ ചെയ്തു. അങ്ങനെ ഞാൻ തേടി പിടിച്ച് മാമിൻ്റെ നമ്പറൊക്കെ സംഘടിപ്പിച്ചാണ് മാമിൻ്റെ കൂടെ ഞാൻ കൂടുന്നത്. ആ ഒരു സമയത്താണ് ഞാൻ തേടിയ സാധനം തന്നെയാണ് മാമിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടിയത്. ഒരുപാട് തിരിച്ചറിവ്, അവയർനെസ് അറിയില്ലേ, അവയർനെസ്സിൻ്റെ ഒരുപാട് തലങ്ങളിൽ മാം എന്നെ എത്തിച്ചു. അതിലൂടെ ഞാൻ എങ്ങനെ പറയാ, എനിക്ക് നമ്മളൊരു എൻ്റെ ജീവിതം തന്നെ ഉണ്ട് ടേൺ ചെയ്തു. ടേൺ ചെയ്ത് പറഞ്ഞാൽ വെരി ഒന്നും ഞാൻ ചേഞ്ച് ചെയ്തില്ല. ഞാൻ എൻ്റെ ഈ അവയർനെസ്സിലൂടെ ഞാൻ അറിയാതെ ഞാൻ ഒരു എഫേർട്ട് എടുക്കാതെ ഞാനിങ്ങനെ മാറി തുടങ്ങി. ഞാൻ മാറിയപ്പോൾ എൻ്റെ ചുറ്റുമുള്ളതൊക്കെ മാറി തുടങ്ങി. എന്താ പറയുക, ഹാപ്പിനെസ്സിൻ്റെ എല്ലാ തലത്തിലും ഞാനെത്തി. ദൈവത്തിനോടുള്ള എൻ്റെ ഒരു ഇതുണ്ടല്ലോ ബന്ധം, അതൊക്കെ വല്ലാത്തൊരു ഈ ഒരു കഴിഞ്ഞ നമ്മളെ പുണ്യമാക്കപ്പെട്ട റമദാനിലൊക്കെ എനിക്ക് നല്ലോണം അത് ഫീൽ ചെയ്തു. ഇപ്പോഴും ഞാനതിനെ മുറുകെ പിടിച്ച് കൊണ്ട് നടക്കുന്നുണ്ട്. അതിനൊക്കെ ഉള്ള കാരണം ഈ മാമിൻ്റെ ക്ലാസ്സാണ്. അതുപോലെ ഞാൻ നല്ല വെയിറ്റൊക്കെ ഉള്ള ആളായിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ഞാനൊരു 2 മാസം കൊണ്ട് 15 കിലോൻ്റെ അടുത്ത് വരെ ഞാൻ കുറച്ചു. അതൊക്കെ വെരി സാധാരണ നമ്മൾ വെയിറ്റ് കുറയ്ക്കൽ ഭയങ്കര ഭയങ്കര എഫേർട്ട് എടുത്ത് ഭയങ്കര ടെൻഷൻ കൊടുക്കാനൊക്കെ കാരണം കുറക്കാറ്. പക്ഷെ ഞാൻ കുറക്കണുണ്ടെന്ന് അറിയാതെ തന്നെ ഞാൻ കുറയായിരുന്നു. വെരി ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിക്കണ്ട് എനിക്കിഷ്ടപ്പെട്ടതൊക്കെ കഴിച്ചുകൊണ്ട് ഞാൻ വെയിറ്റ് കുറച്ചു. ഒരുപാട് കഴിച്ചെന്നല്ല, പക്ഷെ ഞാൻ കഴിച്ചതൊക്കെ ഭയങ്കര സന്തോഷത്തിലും ഒരു ടെൻഷനും ഇല്ലാതെ ഞാൻ വെയിറ്റ് കുറക്കുകയാണ്. എനിക്കൊന്നും തിന്നാൻ കഴിയണില്ല എന്നുള്ളൊരു ടെൻഷനും എനിക്കില്ലായിരുന്നു. വെരി ഹാപ്പി ആയി കണ്ടു. അതിനൊക്കെ കാരണം മാമിൻ്റെ ഈ ഒരു ക്ലാസ്സായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മൾ അനുഭവിക്കണം ഈ ഒരു തിരിച്ചറിവ്, ഈ ഒരു അവയർനെസ്. നമ്മളൊക്കെ ഓരോ മനുഷ്യന്മാരും ഇത് എന്താണെന്നറിയാം, എന്താണ് നമ്മളെ മൈൻഡിൻ്റെ പവർ, അതിൻ്റെ ഒരു സീക്രട്ട് ഉണ്ട്. ആ സീക്രട്ട് എല്ലാവരും തിരിച്ചറിയണം. Thank you ma'am, thank you very much. ഇനി ഒരുപാട് പറയാനുണ്ട്, ഇനി മറ്റൊരവസരത്തിലാവട്ടെ. Okay, thank you.